അഡ്രസ്സില്ല.
ഉപ്പാക്ക് ഏറ്റവും വേദന ഉണ്ടായ ഒരു അനുഭവം എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ സിനിമാ ലോകത്തൊന്നൊന്നുമില്ല. പിന്നെ ഉപ്പൻ്റെ ചെറുപ്പകാലൊക്കെ ഉപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കണല്ലോ. ഇപ്പ ഞാൻ ഉപ്പൻ്റെ ഒരു പുസ്തകമുണ്ട്, 2 പുസ്തകമായിട്ടുണ്ട് ഉപ്പൻ്റെ. ഉപ്പൻ്റെ ഒരു ക്യാരക്ടർ കുറേ സമയം എടുക്കും. ഉപ്പൻ്റെ ക്യാരക്ടർ ഉപ്പ കുട്ടിക്കാലം മുതൽ ഞാൻ പറയും ഒരുപാട് പട്ടിണിയും ബേജാറൊക്കെ. ഉപ്പൻ്റെ ഉപ്പ രണ്ടാം വിവാഹം കഴിച്ചിന്, ഒരു ജ്യേഷ്ഠനും ഉപ്പി മാത്രം. പിന്നെ വീണ്ടും ഉപ്പ ഈ കുടുംബത്തിൽ ശരിയായിട്ട് വന്നപ്പോഴാണ്, വല്യാപ്പ ശരിയായി വന്നപ്പോഴാണ് ഉപ്പ ഉണ്ടാവുന്നത്. രണ്ടാൺകുട്ടികൾ, അപ്പുറത്ത് ഒരു പെണ്ണും രണ്ടാണും, അതിലൊരാൾ മരിച്ചു. ഇവിടെ ഉപ്പൻ്റെ ജ്യേഷ്ഠനെ മരിച്ചു, വല്യാപ്പ 2 പെണ്ണിട്ടില്ല. അന്ന് മുതൽ കഷ്ടപ്പാടന്നെ. പിന്നെ മൂത്താപ്പ എന്തെങ്കിലും പണിക്ക് പറ്റൂ. പിന്നെ ഇപ്പം ഇങ്ങനെ SLC വരെ ഇപ്പം അന്ന് തള്ളി പഠിച്ചത്. ഭയങ്കര ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഇപ്പം ഇങ്ങനെ മനോരമ പ്രിന്റ് ചെയ്യണ പോലെ ചെയ്താ, ഭയങ്കര ക്ലിയർ ആയിട്ട് ചെയ്താ.
അതെ അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
മരത്തുമ്പിൽ ഇങ്ങനെ അടയാളം കൊത്തലൊക്കെ അതൊക്കെ ഇപ്പം ചെയ്യും. പിന്നെ ഉപ്പൻ്റെ അങ്ങനെ പട്ടിണിയും ബേജാറും പ്രാരാബ്ദമൊക്കെ 6 മാസം കൂപ്പിൽ പണിയുണ്ടാവും. മഴയില്ലാത്ത കാലത്ത് മരം ഇളക്കാൻ പോകും. ബാക്കിയുള്ള 6 മാസം നാടകം പരിപാടി. ഇപ്പം സമസ്തയിൽ ജോലി ചെയ്തിരിക്കുന്നു സുന്നിൻ്റെ.
സിനിമ
പിന്നെ അതുപോലെ നാടകം വേണോ സമസ്ത വേണമെന്ന് വെച്ചാൽ ഇപ്പം നാടകം മതി എന്ന് പറഞ്ഞിട്ട് ആയിസാത്ത പറഞ്ഞ പോലെ നാടകം മതി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്ന.
ഇറങ്ങി.
പിന്നെ ഒരാളെ കച്ചറുണ്ടാക്കാൻ അൽമുണ്ടാക്കാൻ അതിനൊന്നും പോകില്ല, കൂടുതൽ സംസാരിക്കില്ല, ആവശ്യമുണ്ടെങ്കിൽ സംസാരിക്കുള്ളൂ. പിന്നെ ഇപ്പം ഒരു സഹവാസം ബന്ധങ്ങളൊക്കെ കോഴിക്കോട് ലോകം കണ്ട ആൾ പേരെടുത്ത് പറയണ ഒരുപാട് സാംസ്കാരിക നായകന്മാരുണ്ട് കോഴിക്കോട്. വൈക്കം ബഷീർക്കായാലും KT ആയാലും ഇവരൊക്കെ എനിക്കറിയാം. ഞാനിപ്പോൾ എൻ്റെ അടുത്തിൽ പല പ്രാവശ്യം ഇവരുടെ അടുത്തൊക്കെ പോയിട്ട് എനിക്ക് ഒരുപാട് ശീലമുണ്ട് ഇവരൊക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ബേജാറ്. ഇപ്പം എൻ്റെ പട്ടിണിക്കാലം, ഇപ്പം കല്യാണം കഴിച്ചപ്പോൾ ഉമ്മൻ്റെ സാരി കൊണ്ട് ഇപ്പൊക്ക് സെറ്റ് അടിച്ചു കൊടുത്തിക്കണ്. ഉമ്മക്ക് ടൈലറിങ് അറിയാം പണ്ട്. അങ്ങനെയുള്ള പണ്ടൊരു വീട്ടിൽ ടൈലർ ഉണ്ടാവും പറഞ്ഞ മാതിരി ആ ഉപ്പക്ക് ഉമ്മൻ്റെ സാരി കൊണ്ട് ഇത് അടിച്ചു കൊടുത്തിക്കണ്. ഉപ്പൻ്റെ കല്യാണത്തിന് വേറൊരാൾ ചെരുപ്പിട്ടിട്ട് ആ കല്യാണത്തിന് വന്നെന്നൊക്കെ ഇപ്പം ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ കുട്ടിക്കാലം മുതലേ കേൾക്കണ.
അതെ അതെ, പുസ്തകത്തിൽ പറഞ്ഞു. അതെ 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 അതെ.
ഇപ്പൊ പറയുന്നു പിന്നെ ഉപ്പക്കൊരു ഉമ്മയും ഉമ്മൻ്റെ എടുത്തേനു ഒരു വീട്ടിൽ ഇപ്പം ജ്യേഷ്ഠനും ഉമ്മയും ഉമ്മൻ്റെ എടുത്തേ.
ഉം. ഉം.
അപ്പോൾ ഉപ്പ ഉമ്മനോടൊക്കെ പറയുമല്ലോ, ഇപ്പം ഉമ്മനോട് പറയും മറ്റേ നല്ല പോലെ ആയിട്ടുള്ള രണ്ടാളും ജീവിക്കുമ്പോൾ ഒരു മരുന്ന് വാങ്ങിക്കൊടുക്കാൻ വരെ പറ്റിയില്ല.
ഉം.
അത് ഇപ്പൊക്കെ സൗകര്യമൊക്കെ വരുമ്പോൾ ഒരില്ല, ഒരു മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല ഏറ്റവും എന്താണ് ഇങ്ങനെയൊക്കെ അല്ല.
ഉം. ഉം.
ഇപ്പൊ ഒരു 40-45 വയസ്സിൻ്റെ ശേഷമാണ് സിനിമാ നടനാവണത്. ഞാനൊരു 7ാം ക്ലാസ് 8ാം ക്ലാസ് പഠിക്കുമ്പോൾ ഉപ്പ സിനിമാ നടനായിക്കിന്.
ഉം. ഉം. ഉം.
പിന്നെ 90 എത്തുമ്പോൾ ഞാൻ SLC കഴിയുമ്പോൾ ഉപ്പ റാംജിറാവ് അഭിനയിച്ചെടുക്കണേ തിരക്കിലിക്ക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് 15 വയസ്സായ മുതൽ ഞാൻ ശരിക്കും ഒരു സിനിമാ നടൻ്റെ മോനാ.
ഉം. ഉം. ഉം.
അപ്പോൾ ശിവാജി ഗണേശൻ പറഞ്ഞ മാതിരി പ്രഭു നല്ലോണം കൊടുക്കും ശിവാജി ഗണേശൻ കൊടുക്കില്ല എന്നൊരു കഥ ഉണ്ടല്ലോ. ഏഴേക്ക് ഇപ്പം ഏഴേക്ക് പുറത്ത് ഞാൻ പൈസക്കാരനൊക്കെ പുറത്തെന്ന് പറഞ്ഞ പോലെയാണിത്.
ഉം.
അങ്ങനെയാണ് ഇപ്പം ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് കഷ്ടപ്പാടും. അതിപ്പൊക്കെ അറിയും ചെയ്യാം. ഇപ്പൊ ഒരു 300 റുപ്യേൻ്റെ ഷർട്ട്, സാധാരണ ചെരുപ്പ്, സാധാരണ ലൈഫ്, കാറിന് അങ്ങനെ മുഞ്ച് വേണമെന്നൊന്നുമില്ല. ഏത് വണ്ടി ഓട്ടോറിക്ഷയൊക്കെ പോവുക വരിക ഒന്നും ചെയ്യില്ല. ഒരു പക്ക ക്ലിയർ മെമ്പറാ.
അതുകൊണ്ടാണ് ഇതിൻ്റെ ഇപ്പോൾ മരിച്ച സമയത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞാനൊരു 6 മാസം വരെയൊക്കെ ഭയങ്കരമായിട്ട് വെറുതെ ദേഷ്യം പിടിക്കും, ഇങ്ങനെ അടങ്ങിയിരുന്ന് യാസീനൊക്കെ ഓതി തോയർന്നിരുന്ന് ഇങ്ങനെ പ്രാർത്ഥന തന്നെ. പിന്നെ എനിക്ക് വല്ലാതെ പ്രശ്നം, ഞാനിങ്ങനെ ആവശ്യമില്ലാതെ കച്ചറി വർത്താനൊക്കെ പിന്നെ കൊണ്ട് ഡോക്ടറെ കാണിച്ചു വരും. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അയാളൊരു ഗുളിയൊക്കെ തന്നിട്ട് ഇപ്പം ഞാൻ അങ്ങനെ ദേഷ്യം പിടിക്കാതൊക്കെ നടക്കുക. ഒരു അങ്ങനെയൊക്കെ എനിക്കൊരു വിഷമം അങ്ങനെയൊക്കെ ഉണ്ടായിന്. എനിക്ക് എൻ്റെ ഫുള്ള് ലൈഫിൻ്റെ ഒരു തണല്, ഒരു കൺട്രോൾ വാപ്പേനെ.
ഉപ്പയ
വാപ്പ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുള്ള മാതിരി പോയി. അങ്ങനെ ശീലിച്ചു പോയതാണ്. ഞാൻ തന്നെ ഇനി മുന്നിൽ 15 വയസ്സായപ്പോൾ ബാങ്ക് സ്ഥലമെടുക്കാൻ പോക്ക് വാങ്ങലൊക്കെ ഞാൻ തന്നെ ആയപ്പോൾ ഞാൻ ഈ ഒരു സൗകര്യം അറിയാതെ ആ ഒരു ലോകത്ത് കണ്ടുപോയി, ജീവിച്ചു പോയി. എനിക്കിങ്ങനെ വേറൊരു വഴിക്ക് വരുമാനം വരുന്നതിനെ ചിന്തിച്ചില്ല. അത് വല്ലാത്തൊരു വിഷമം എനിക്കുണ്ടായി. ഉള്ളത് കറക്റ്റ് പറയാം.
ആ തണലായ ഉപ്പാക്കെതിരെയാണ് ഒരു സ്ത്രീ വന്ന് ആരോപണം അത് മനസ്സിൽ
ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ശരിക്കും അതൊരു എന്നിട്ടും ഞാനൊരാഴ്ച ശ്രമിച്ചു. 21-ന് പറഞ്ഞിട്ടു 27-നാണ് ഞാൻ കേസ് കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് അല്ലാതെ വിഷമമായത് എന്താ വെച്ചാൽ ആ കേസ് ന്യൂസ് 18കാർ പിൻവലിച്ചപ്പോഴാണ് വിഷമമായത്. അത് പാടില്ല ഇനി, കാരണം അത് വേണ്ടിനി. നമ്മൾ കരുണാകരനെ കുറ്റം പറഞ്ഞ നമ്മൾ കേട്ടില്ലേ, നായനാരെ കുറ്റം പറഞ്ഞ ആളുകളില്ലേ, ഇന്ദിരാഗാന്ധിനെ കുറ്റം പറഞ്ഞ നല്ലത് പറഞ്ഞ ആളുകളില്ലേ? കുറ്റം പറയാത്ത ആരാ ഇന്ത്യയിൽ ജയിച്ചു പോയത്? പ്രവാചകനെ കുറ്റം പറയില്ലേ? ഇന്നും പറയണില്ലേ പ്രവാചകനെ? വേറൊരു വർഗീയതൻ്റെ എല്ലാണെങ്കിലും പ്രവാചകനടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഇഷ്ടപ്പെടുന്ന ദൈവത്തിന് എൻ്റെ പ്രവാചകന് ഒരാളെങ്കിലും ഒരാളപ്പുറം ചീത്ത പറയണ്ടല്ലോ കുറ്റം. അപ്പൊ കുറ്റം പറയാതെ ആരുമില്ല ദുനിയാവിൽ, ആരും ജീവിച്ചു പോയില്ല. ആരും അങ്ങനെ പ്യൂറായിട്ട് എല്ലാവരും നന്നായിട്ട് പറഞ്ഞൊരു ഇമാമും ഓടി ജീവിച്ചു പോയില്ല. ഇപ്പം അങ്ങനെ ജീവിച്ചു വരച്ചത് അതിൻ്റെ ഒരു സങ്കടം ഭയങ്കരമായിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ അങ്ങനെ സംഭവിച്ചതായിരുന്നെങ്കിൽ, ഞാനങ്ങനെ ഫീൽ ചെയ്ത് പറയാം, അങ്ങനെ സംഭവിച്ചതായിരുന്നെങ്കിൽ അവർക്കൊന്ന് പൊരുത്തപ്പെടേനു. മരിച്ചു പോയല്ലോ, ഇനി ശിക്ഷിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഇല്ല, അല്ലേ ശിക്ഷിക്കാൻ കഴിയില്ല, ഇല്ലല്ലോ, ഇനി പേര് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ അയാൾ പോട്ടെ സാരില്ല, അന്ന് മരിച്ചു പോയല്ലോ, ആ മാമുക്കങ്കിൾ എന്നൊക്കെ പറയണ്ടല്ലോ അവിടെ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലൊന്ന് പൊരുത്തപ്പെടായിരുന്നു അല്ലേ? അങ്ങനെ എനിക്ക് തോന്നിയോ. ഒരുപാട് ആളിനോട് പറഞ്ഞു ഒന്ന് അങ്ങനെ ഉണ്ടേനെങ്കിൽ പൊരുത്തം, ആരുണ്ടേനെങ്കിലും ഉണ്ട് അങ്ങനല്ലേ. അപ്പൊ അങ്ങനെ പൊരുത്തപ്പെടാൻ ഓർക്ക് പറ്റില്ല, പിന്നെ ഞാൻ ഇതിനെ പൊരുത്തപ്പെടുന്നു. അപ്പോൾ ഒരു കേസായിട്ട് നീതി ഞാൻ വാങ്ങിക്കൊടുക്കും.
അവർക്ക് നീതി മേടിച്ചു കൊടുക്കും നമ്മൾ.
നീതി ഓരോ തളരാൻ ഞാൻ സമ്മതിക്കില്ല.
അതാണ് ഏറ്റവും ചലഞ്ച്.
ഓരോ ബാക്കിൽ ഇങ്ങനെ ഞാൻ എപ്പോഴും ഉണ്ടാവും.
ആ സ്ത്രീക്ക് നീതി വേണം.
നീതി വേണം, ആ സ്ത്രീക്ക് നീതി കിട്ടണോ, ഇതിലെല്ലാ പെണ്ണുങ്ങൾക്കും നീതി കിട്ടണോ. നാളെ ഒരു സ്ത്രീക്കും മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ദോഷം വരാൻ പാടില്ല. അതിനിവരെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഈ ഇപ്പൊ ഈ ഇതിൽ സമൂഹത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഈ വനിതകളുണ്ടല്ലോ, ഇവർക്കൊക്കെ എല്ലാവരും എന്ത് ചെയ്യണോ, നല്ല സപ്പോർട്ട് കൊടുത്തിട്ട് ധൈര്യം കൊടുത്ത് നിർത്തണം.
ഇപ്പം ഈ വിഷയമായിട്ട് വന്ന സ്ത്രീകളെല്ലാം നമ്മളെ സമീപിക്കാം, അവർക്ക് നീതി മേടിച്ചു കൊടുക്കാം, നമ്മൾ തയ്യാറാണ്.
നീതി വാങ്ങിച്ചു കൊടുക്കുക. ഓരെ നമ്മൾ സമൂഹം ശരിക്കും എന്ത് ചെയ്യണോ, ഓരൊറ്റക്കെട്ടായി നിന്നിട്ട് ഓരെ സഹായിക്കണം. ഓർക്ക് നമ്മളൊരു ഈ ഫിറോസ് കുന്നുപറമ്പിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഓർക്ക് ഏതറ്റം വരെ കേസ് കൊണ്ടുപോകാൻ പറ്റുമോ, അങ്ങനെ നമ്മൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ ഓരെ സഹായിക്കണം. കാരണം ഒരു പീഡിതരാണ്, ഓരെ നമ്മൾ സംരക്ഷിക്കൽ നിർബന്ധമാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് ഇവർ കുറ്റാരോപിച്ച ആളുകളെ പേര് നമുക്കറിയാലോ.
നമുക്ക് പറഞ്ഞൂടെ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ നാലഞ്ച് പേര്, ഇപ്പൊ സിദ്ദിഖ എത്രയോ കാലമായിട്ട് സിനിമയിലുള്ള ആളാ. സിദ്ദിഖാന്റെ വേഷങ്ങളൊക്കെ നമ്മൾ കണ്ട, സിദ്ദിഖാന്റെ ഒരു ബോൾഡ് ക്യാരക്ടറാണ് സിദ്ദിഖ കാണാൻ. അയാൾ നേരിട്ട് സ്വഭാവം എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടൊക്കെ ഉള്ളൂ, അറിയില്ല നേരിട്ട് സ്വഭാവം.
നമുക്കാർക്കും അറിയില്ല.
പക്ഷെ ഇനി സിദ്ദിഖാക്ക് ഇതിൽ നിരപരാധിയാണെങ്കിൽ ഇനി എന്തൊക്കെ കാക്കേണ്ടി വരും? സുപ്രീം കോടതി വരെ പോകില്ലേ? അതിനുള്ള സാമ്പത്തികവും സൗകര്യങ്ങളും അയാളെടുത്തിൽ അയാളെ സഹായിക്കാനല്ലേ?
എല്ലാം ഉണ്ട്.
ജയസൂര്യക്കില്ലേ?
മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ഇവരൊക്കെ പേരാണ് വന്നിരിക്കുന്നത്.
ഇല്ലേ? അപ്പൊ ഇവര് പോവില്ലേ? ഇവരൊക്കെ എവിടെ വരെ പോവും? ഇവര് നിരപരാധിയാളെന്ന് ഓരോ ഓരോ കുടുംബം ഓരോ വേണ്ടപ്പെട്ടവരും അവരൊക്കെ നിരപരാധിയാന്ന് തന്നെ അവർ പറയാം. ആണെങ്കിലും അല്ലെങ്കിൽ ഒരങ്ങനല്ലേ പറയുള്ളൂ, ഞാനങ്ങനെയല്ലേ പറയണത്.
അത് തീർച്ചയായിട്ടും
എൻ്റെ വാപ്പ നിരപരാധിയാന്ന് ഞാൻ പറയണ വാപ്പ മരിച്ചതുകൊണ്ടല്ലേ, മരിച്ചു പോയി എന്നല്ലേ, എനിക്കറിയില്ലല്ലോ. അപ്പൊ അവര് ജീവിച്ചിരിക്കണ മനസ്സവരെ കയ്യിലല്ലേ. അപ്പൊ അവരങ്ങേയറ്റം വെളിച്ചത്ത് നിൽക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും?
ഏതറ്റം വരെയും പോകും.
ഏതറ്റം വരുമ്പോൾ. അപ്പൊ അതുവരെ അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, എതിരാളികൾ ശക്തരാണ്, ഇവർക്ക് ഇത് പിടിച്ചിരിക്കാൻ കഴിയില്ല. അപ്പൊ ഇവരെ നമ്മൾ സമൂഹം എന്ത് ചെയ്യണോ, വിട്ടുകൊടുക്കാൻ പാടില്ല. ഇപ്പൊ നമ്മൾ വേറൊരു ന്യൂസ് കിട്ടിയാൽ എല്ലാവരും കൂടി ഞാൻ അതിൻ്റെ കാര്യത്തിൽ ശിരൂര് കഴിഞ്ഞ് മുണ്ടക്കൈ കഴിഞ്ഞ് ഇപ്പോൾ അമ്മയിൽ വന്ന്, അമ്മയെന്ന് തൽക്കാലം പുറത്തേക്ക് ചാടാൻ കഴിഞ്ഞില്ല, അമ്മയിൽ വന്ന് ഇനിയിപ്പോൾ ചാടാൻ കഴിഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ കേസ് കിട്ടി അങ്ങനെ കിട്ടാണ്.
ഹേമ കമ്മിറ്റി വന്നു, പിന്നീട് അമ്മയിലേക്ക് പോയി. രണ്ടിലുമായിട്ട് നിൽക്കുന്നു, അശ്വം ഇതുമായിട്ട് നിൽക്കുന്നു.
ഇനിയിപ്പോൾ നമ്മൾ കൈ ചെയ്യാൻ പാടില്ല, ഓരെ കൂടെ നിന്നിട്ട് ആ ചാനലുകാർ ഇങ്ങനെ തന്നെ നിൽക്കണം.
ചാനലുകാരും ഇങ്ങനെ തന്നെ നിൽക്കണം,
ഓരെ കൂടെ മോഹൻലാലോ മറ്റില്ല ആരായാലും ഇതിൽ ശിക്ഷിക്കപ്പെടുന്നവരെ നമ്മൾ നിൽക്കണം.
ചാനലുകാരും ഇങ്ങനെ തന്നെ നിൽക്കണം.
കാരണം പാവപ്പെട്ട കുട്ടികൾക്ക് ഇനി അഭിനയിക്കാൻ വരാൻ ധൈര്യമായിട്ട് ഈ ഫീൽഡിലേക്ക് വരാനും അഭിനയിക്കാനും കഴിയണം. നമുക്കൊരു പെണ്ണുങ്ങളില്ലാത്തൊരു സിനിമനെ പറ്റി ചിന്തിക്കാൻ വരെ പറ്റില്ല. സ്ത്രീകളെ ഇല്ലാത്ത സിനിമകൾ കുറേ വിജയിച്ചിരിക്കണ്.
അതെ അതെ അതെ
ഇപ്പോൾ നായികമാരില്ലാതെ ഇപ്പോൾ 3-4 പടം മമ്മൂട്ടിൻ്റെ പ്രമേഹം രണ്ട്-3 പടം വിജയിച്ചു. അങ്ങനെ ആവരുത്, നമ്മൾ തള്ളി പറയാൻ പാടില്ല. സ്ത്രീ സാന്നിധ്യം എല്ലായിടത്തും വേണം. കാരണം എൻ്റെ ഉമ്മ സ്ത്രീ ആയതുകൊണ്ട് എൻ്റെ 3 മക്കളെ, 3 ആൺകുട്ടികളെ എനിക്ക് 3 മക്കളെ പെറ്റത് എൻ്റെ ഭാര്യ ഒരു സ്ത്രീ ആയതുകൊണ്ട്, എൻ്റെ ഉമ്മൻ്റെ ഉമ്മ സ്ത്രീ ആയതുകൊണ്ട്, ബാപ്പൻ്റെ ഉമ്മ സ്ത്രീ ആയത്. അപ്പം ഇങ്ങനെ ഒരുപാട് സ്ത്രീകൾ നല്ലത് നമ്മൾ കണ്ടുപോയതുകൊണ്ട് ഇതൊക്കെ നിലനിൽക്കണം, ഈ സ്ത്രീ സമൂഹം നിലനിൽക്കണം. അതിനാരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞോർത്തൊന്നുമല്ല. പക്ഷേ കേസ് വിജയിച്ചേ പറ്റുള്ളൂ. അത് മുഖ്യമന്ത്രിനോടുള്ള പ്രത്യേക അപേക്ഷയാണ്. മുഖ്യമന്ത്രിയും പൊതുജനവും ഈ പീഡിതരായ അതിജീവിതമാരോടൊപ്പം നിന്നിട്ട് ഓരോ പത്രക്കാരും സോഷ്യൽ വർക്കേഴ്സും ഒക്കെ കൂടിയിട്ട് ഈ കേസ് മുന്നോട്ട് നടത്താൻ നിൽക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പേര് പറഞ്ഞ ആളുകളൊന്നും സാമ്പത്തികമായിട്ടോ പ്രശസ്തി കൊണ്ടൊന്നും മോശമുള്ള ആളുകളൊന്നുമല്ല.
അതെ അതെ.
അപ്പോൾ ഒരു വിജയിക്കട്ടെ, എന്നിട്ട് ഉഷാറാവട്ടെ.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ 2.
മൈജി ഓണം സീസൺ 2.